ഖത്തർ അമീറിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഖത്തറിന്റെ നിലവിലെ അമീറാണ് Sheikh Tamim bin Hamad Al Thani. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ മൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. ഖത്തറിലെ മുൻ അമീർ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിയുടെ നാലാമത്തെ മകനാണ് അദ്ദേഹം. വിദ്യാഭ്യാസം പ്രധാനമായും യു കെയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഷെർബോൺ സ്കൂളിൽ നിന്നും അതിനുശേഷം ബ്രിട്ടനിലെ സാൻഡേസ്റ്റ് റോയൽ മിലിറ്ററി അക്കാദമിയിൽ നിന്നും അദ്ദേഹം ബിരുദം നേടി. പിന്നീട് ഖത്തറിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിലും ഭരണപരമായ ചുമതലകളിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തു. രണ്ടായിരത്തി മൂന്നിൽ പിതാവ് ഹമദ് ബിൻ ഖലീഫ അൽത്താനി അദ്ദേഹത്തെ കിരീടാവകാശിയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പിതാവ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ ഷെയ്ഖ് തമീം ഖത്തറിന്റെ പുതിയ അമീറായി ചുമതലയേറ്റു. രണ്ടായിരത്തി പതിമൂന്നിൽ അമീറായി ചുമതലയേൽക്കുമ്പോൾ വെറും മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രത്തലവന്മാരിൽ ഒരാളായിരുന്നു അന്ന് ഷെയ്ഖ് തമീം. ഒന്ന്, ഫുട്ബോൾ, ടെന്നീസ്, മറ്റ് കായിക വിനോദങ്ങൾ എന്നിവയിൽ വലിയ താൽപ്പര്യമുള്ള വ്യക്തിയാണ് ഷെയ്ഖ് തമീം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ ലോകകപ്പ് ഖത്തറിലേക്ക് കൊണ്ടുവരുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ഫുട്ബോളിൽ പാരീസ് സെന്റ് ജെർമെയിൻ ക്ലബിന്റെ ഉടമസ്ഥതയിലുള്ള ഖത്തർ സ്പോർട്സ് ഇൻവെസ്റ്റ്മെന്റ്സിന്റെ തലവനാണ് അദ്ദേഹം. രണ്ട്, ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക അക്കാദമികളിലൊന്നായ ബ്രിട്ടനിലെ സാൻഡേസ്റ്റ് റോയൽ മിലിറ്ററി അക്കാദമിയിൽ നിന്നാണ് അദ്ദേഹം സൈനിക പരിശീലനം പൂർത്തിയാക്കിയത്. ഈ അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടിയ പല ലോക നേതാക്കളും രാജകുടുംബാംഗങ്ങളുമുണ്ട്. മൂന്ന്, പിതാവ് Sheikh Hamad bin Khalifa Al Thani അധികാരത്തിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം അമീറായത്. സാധാരണയായി കിരീടാവകാശി ഭരണമേൽക്കുന്നത് പിതാവിന്റെ മരണശേഷമാണ്. എന്നാൽ ഖത്തറിൽ സംഭവിച്ചത് ഒരു അധികാര കൈമാറ്റമായിരുന്നു. നാല്, ഊർജ്ജ മേഖലയെ ആശ്രയിക്കാതെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ വൈവിധ്യവൽക്കരിക്കാൻ അദ്ദേഹം വലിയ ശ്രമങ്ങൾ നടത്തി. വിദ്യാഭ്യാസത്തിലും വികസന പദ്ധതികളിലും അദ്ദേഹം വലിയ താൽപ്പര്യം കാണിച്ചു. ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിക്ക് മൂന്ന് ഭാര്യമാരുണ്ട്. ഒന്ന്, Sheikha Jawahar bin Hamad bin Suhaim Al Thani. രണ്ട്, ഷെയ്ഖ അനൂഡ് ബിൻ മനാഹ് അൽ ഹാജിരി. മൂന്ന്, നൂറ ബിൻ ഹദൽ അൽ ബോസരി. മൂന്ന് ഭാര്യമാരിലായി അദ്ദേഹത്തിന് ആകെ പതിമൂന്ന് മക്കളുണ്ട്. ഏഴ് ആൺകുട്ടികളും ആറ് പെൺകുട്ടികളും. ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുടെ മക്കളുടെ തൊഴിലിനെക്കുറിച്ചോ അവരെന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചോ കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും അദ്ദേഹത്തിന്റെ മക്കളിൽ ഒരാളായ Sheikha Al Mayassa bin Hamad Al Thani Qatar museum അതോറിറ്റിയുടെ അധ്യക്ഷയാണ്. കൂടാതെ മറ്റ് രാജകുടുംബാംഗങ്ങളെപ്പോലെ അവരും രാജ്യത്തിന്റെ വിവിധ ഔദ്യോഗിക പരിപാടികളിലും പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്തു വരുന്നു. ഖത്തറിന്റെ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani അമീറായ Sheikh Tamim bin Hamad അൽത്താനിയുടെ അടുത്ത ബന്ധുവാണ്. അവർ ഒരേ കുടുംബമായ അൽ താനി കുടുംബത്തിൽ നിന്നുള്ളവരാണ്. ഇത് ഖത്തറിലെ രാഷ്ട്രീയ വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. രാജഭരണത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥയാണ് ഖത്തറിലുള്ളത്. ഇവിടെ അമീറാണ് രാഷ്ട്രത്തലവനും പരമോന്നത ഭരണാധികാരിയും. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതും മന്ത്രിസഭയെ നിയന്ത്രിക്കുന്നതും അമീറാണ്. അൽത്താനി കുടുംബത്തിലെ അംഗങ്ങളാണ് പ്രധാനമായും പ്രധാനമന്ത്രി സ്ഥാനത്തും മറ്റുന്നത പദവികളിലും വരാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് അമീറുമായി രാഷ്ട്രീയപരമായ ഒരു ബന്ധം മാത്രമല്ല, കുടുംബപരമായ അടുത്ത ബന്ധവും കൂടിയുണ്ട്. പ്രധാനമന്ത്രി അമീറിന്റെ വിശ്വസ്തനും അദ്ദേഹത്തിന്റെ ഭരണപരമായ തീരുമാനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കുന്ന വ്യക്തിയുമാണ്. ആഭ്യന്തരവും വിദേശകാര്യങ്ങളുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിൽ ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു.